അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷവും വനിതകൾക്ക് സൗജന്യ ചികിത്സയുമായി ponnani ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പിന്റെ ponnani ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്കിൽ അന്താരാഷ്ട്ര വനിതാ ദിനം വിപുലമായി ആഘോഷിച്ചു. വ്യത്യസ്തമായ പരിപാടികളാണ് ചന്തപ്പടി ബെൻസി പോളിക്ലിനിക്കിൽ സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലർ ഷബ്ന ആസ്മി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മാറ്റങ്ങൾക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. സാമൂഹികപരമായ മാറ്റം വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഉള്ള സ്വാതന്ത്ര്യം നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളുടെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില തകരാറുകൾ നമുക്ക് കാണുന്നുണ്ട്. കുറേ അനുഭവങ്ങൾ, സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു വിസ്മയ, പാമ്പ് കടി, പാമ്പിനെ കൊണ്ട് കൊല്ലിച്ച ഒരു ഉത്തര, അങ്ങനെ പറയുമ്പോൾ ഒരുപാട് ലിസ്റ്റ് നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എവിടെയോ നമ്മളിപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നൊരു തോന്നൽ നമുക്ക് തോന്നുന്നുണ്ട്, അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ, കഴിഞ്ഞ ആഴ്ച അല്ല, 2 മാസം മുന്നേ നിറത്തിൻ്റെ പേരിലൊരു കുട്ടി സൂയിസൈഡ് ചെയ്തു. അതിനുശേഷം ഇപ്പൊ രണ്ടാഴ്ച മുന്നേ തന്നെ ഒരു ഷൈനി കോട്ടയത്ത് നിന്ന് ട്രെയിന് ഷൈനിയുടെ 2 മക്കളും കൂടി സൂയിസൈഡ് ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. വീടിൻ്റെ അകത്തളങ്ങളിൽ തന്നെ ഒരുപാട് യാതനകൾ അനുഭവിച്ചിരിക്കുന്ന സ്ത്രീകൾ ചിലപ്പോൾ നമ്മൾ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. നമുക്കതൊന്നും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, നമ്മൾ മാനസികപരമായ മാറ്റങ്ങൾ നമുക്ക് വന്നേ പറ്റുള്ളൂ. ഏതൊരു സാഹചര്യത്തിൽ നിന്നും നമുക്ക് അതിനെ അതിജീവിക്കാനുള്ളൊരു കഴിവ് സ്ത്രീ എന്ന നിലയിൽ നമുക്ക് ഉണ്ടായേ പറ്റുള്ളൂ.
Retired medical officer doctor PK Asha, സ്ത്രീ സംരംഭക സുനീറ എന്നിവരെ ആദരിച്ചു. ഫാത്തിമ ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹസീന KM, Reni Anilkumar, PV Ayyub, കർമ്മ ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രശ്മി കെ സ്വാഗതവും ഷഹനാസ് നന്ദിയും പറഞ്ഞു. വനിതകൾക്ക് വനിതാ ഡോക്ടർമാരുടെ ചികിത്സാ സേവനം സൗജന്യമായിരുന്നു. സ്നേഹമധുര വിതരണവും നടന്നു. ക്ലിനിക്കിന്റെ ഇന്നത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും വനിതകളാണ് ഏറ്റെടുത്തത്. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.